പുതുക്കാട് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒളിവിൽ കഴിയുന്ന ഭർത്താവും മാതാവും മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചു. ആത്മഹത്യ ചെയ്ത അനഘയുടെ ഭർത്താവ് പുതുക്കാട് വടക്കേത്തുറവ് പുളിക്കൽ വീട്ടിൽ ആനന്ദ് കൃഷ്ണ, അമ്മ ബിന്ദു തിലകൻ എന്നിവരാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അഭിഭാഷകൻ മുഖാന്തരം ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. ഹൈക്കോടതി അഭിപ്രായം ആരാഞ്ഞപ്പോഴാണ് പുതുക്കാട് പോലീസും സംഭവം അറിയുന്നത്. പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്ന് പോലീസ് നിലപാട് കോടതി അറിയിച്ചിട്ടുണ്ട്. പുതുക്കാട് വടക്കേത്തുറവ് പട്ടത്ത് വീട്ടിൽ അശോകന്റെ മകൾ 25 വയസ്സുള്ള അനഘ ഒരാഴ്ച മുൻപാണ് മരിച്ചത്. രജിസ്റ്റർ വിവാഹം രഹസ്യമാക്കി വെച്ചിരുന്ന അനഘ 1.5 മാസം മുൻപ് ചിറ്റിശ്ശേരിയിലെ ബന്ധുവീട്ടിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിൽ ആനന്ദ് കൃഷ്ണ, അമ്മ ബിന്ദു തിലകൻ എന്നിവരുടെ പേരിൽ പുതുക്കാട് പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് പ്രതികൾ ഒളിവിലായിരുന്നു. ഇതിനിടെ പൂട്ടിക്കിടന്ന പ്രതികളുടെ വീട് ആക്രമിച്ചതിന് അനഘയുടെ സഹോദരൻ അഖിൽ ഉൾപ്പെടെ നാലാളുടെ പേരിൽ കേസെടുത്തിരുന്നു.